അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. പക്ഷേ നിങ്ങൾക്കത് നിസ്സാരമായി തോന്നും, പക്ഷേ അത് വലിയ പ്രതിഫലമുള്ളതും നമ്മുടെ അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ സ്വഭാവത്തെ അളക്കാൻ പറ്റുന്നതുമായ രണ്ട് പ്രവർത്തനങ്ങളാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി അബൂദർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്തതായി റിയാദുസ്സാലിഹീൻ പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉരിദത് അലയ്യ അഅമാലു ഉമ്മത്തി, എൻ്റെ സമുദായത്തിൻ്റെ മുഴുവൻ അമലുകളെയും എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. ഹസനുഹ വ സയ്യിഉഹ, അതിൽ വൃത്തികെട്ടതും എന്നാൽ നല്ലതുമായ രണ്ട് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഫവജത്തു, ഞാൻ ആ അമലുകളെ കൂട്ടത്തിൽ എത്തിച്ചു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നന്മകളെ കൂട്ടത്തിൽ ഞാൻ എത്തിച്ചു. യുമാത്തുൽ അദാ അനി ത്വരീഖ്, വഴിയിൽ നിന്ന് വലിയ ഒരു പ്രയാസം, ചിലപ്പോൾ അത് ചെറിയ പ്രയാസമായിരിക്കാം, അത് പ്രയാസമാണ് എന്ന് നാം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ വഴിയിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക്, ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ജീവിക്ക് അത് പ്രയാസമാകും എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരാൾക്കത് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു പ്രയാസമായി കണക്കാക്കി ആ പ്രയാസത്തെ നാം വഴിയിൽ നിന്ന് മാറ്റിക്കൊടുക്കുക, ആ തടസ്സം നീക്കുക എന്നുള്ളത് മനുഷ്യൻ ചെയ്യുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായം ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിൽ വളരെ പുണ്യമേറിയ ഒരു പ്രവർത്തനമാണത്. നമുക്ക് കാണാൻ സാധിക്കും, രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ റോട്ടിലും അതുപോലെ വഴിയിലുമൊക്കെ ചിലപ്പോൾ വാഹനമിടിച്ച് ജീവികൾ ചത്ത് കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരു ഉദാഹരണമാണ്. പിന്നീട് അതിൻ്റെ മുകളിലൂടെ വാഹനം കയറി അത് മറ്റുള്ളവർക്ക് പ്രയാസമായി തീരുന്ന ഒരു സാഹചര്യം പിന്നീട് അവിടെ ഉണ്ടായിത്തീരുന്നു. ഈ ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ നാം ഓരോ വ്യക്തികളും ആ ജീവിയെ കാണുമ്പോൾ നാം അതിനെ ഒന്ന് മാറ്റിയിടാൻ ഒന്ന് ശ്രമിച്ചാൽ ഇതായിരിക്കും ചിലപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ അമലായി അള്ളാഹു തആല സ്വീകരിക്കുന്നത്. നമുക്കറിയാമല്ലോ, നായ ഒരു നായ, ഒരു വേശ്യയായ സ്ത്രീ, അവൾ വ്യഭിചാരവും കഴിഞ്ഞ് എല്ലാവിധ തോന്നിവാസവും കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു കിണറിൻ്റെ ചുറ്റുഭാഗത്ത് ഒരു നായ ഓടിക്കളിക്കുകയാണ്. ശ്രദ്ധിച്ചപ്പോൾ ആ കിണറിൻ്റെ ചുറ്റുഭാഗത്തും വീണ നനവുകൾ ആ നായ നക്കിയെടുത്ത് അതിലെ നനവിനെ ആവാഹിച്ചെടുക്കുകയാണ്, വലിച്ചെടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ ആ വ്യഭിചാരിയായ വൃത്തികെട്ട വേശ്യയായ ആ സ്ത്രീ അവൾ എന്തു ചെയ്തു? അവളുടെ കാലിലുണ്ടായിരുന്ന ഷൂ എടുത്ത് അവളുടെ ഷാളിൽ കെട്ടി ആ കിണറ്റിലേക്ക് ഇറക്കുകയും അതിൽ നിന്ന് ജലം കോരിയെടുത്ത് ആ നായക്ക് കൊടുത്തു. അത് അള്ളാഹു താല സ്വീകരിച്ചു. അത് അള്ളാഹുവിന് തൃപ്തിപ്പെട്ട ഒരു അമലായി. അതിൻ്റെ പേരിൽ അള്ളാഹു അവൾ ചെയ്ത മുഴുവൻ തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുത്തു. ഒടുവിൽ അവൾ സ്വർഗത്തിലെത്തി. ഈ ഒരു ചരിത്രം മുത്ത് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചെറിയൊരു കാര്യമാണെങ്കിലും അതിനെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല. അത് വലിയ അമലായി അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടും എന്നതൊരു സത്യമാണ്. മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയത്, മനുഷ്യൻ്റെ കൂട്ടത്തിൽ വൃത്തികെട്ട അമലായി പ്രവർത്തനമായി ഞാൻ കണ്ടത്, ഒരു മനുഷ്യൻ അവൻ പള്ളിയിൽ തുപ്പി, ആ തുപ്പിയത് അവൻ മറമാടിയില്ല. ഈ ഒരു സാഹചര്യത്തിൽ അവിടെ നിസ്കരിക്കാൻ വരുന്ന ആളുകൾക്ക് പ്രയാസമായി തീരുകയും അതിൻ്റെ ദുർഗന്ധം അല്ലെങ്കിൽ അത് കാണുമ്പോഴുള്ള അറപ്പ്, വെറുപ്പ്, അതൊരു ശാപമായി ആ വ്യക്തിയിലേക്ക് എഫക്റ്റ് ചെയ്യുകയാണ്. ഈ ഒരു സാഹചര്യവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സമുദായത്തിൽ ഏറ്റവും വൃത്തികെട്ട ഒരു പ്രവർത്തനമായി കണ്ടു എന്നതാണ്. അപ്പോൾ ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടാവാൻ പാടില്ല. ചെറിയ കാര്യങ്ങൾ അത് വലുതാണെന്ന് പരിഗണിച്ച്, വലുതാണെന്ന് മനസ്സിലാക്കി നാം അത്തരം കാര്യങ്ങളെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യണം. വൃത്തികേട് അത് നമ്മുടെ സ്വഭാവത്തെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മൾ ജനങ്ങൾക്ക് മുമ്പിൽ വൃത്തികെട്ടവരും സമൂഹത്തിൽ നിന്ദിനുമായി തീരാൻ ഇത്തരം ചെറിയ പ്രവർത്തനങ്ങൾ കാരണമായി തീരുന്നുണ്ട് എന്ന വസ്തുത നാം മനസ്സിലാക്കി നാം നല്ല സ്വഭാവത്തോടു കൂടെ കാരുണ്യത്തിൻ്റെ മാസമായ ഈ റമദാനിൽ, മഗ്ഫിറത്തിൻ്റെ മാസമായ, നരകമോചനത്തിൻ്റെ മാസമായ ഈ ഒരു മാസത്തിൽ അതെല്ലാം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.